ഹായ് ഗൈസ്, എല്ലാവരും ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുമ്പോൾ പലരും ഡിസ്കസ് ചെയ്യാതെ പോകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട യുദ്ധം നടക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതാരൊക്കെയാന്ന് വെച്ചാൽ അമേരിക്ക, ഇസ്രായേൽ, ഇറാൻ. ഈ മൂന്ന് രാജ്യങ്ങളും ഇപ്പോൾ പോകുന്ന പോക്കിലാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ദിവസം അതായത് യുദ്ധം തുടങ്ങാനുള്ള സാധ്യതകളുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഡീറ്റെയിൽ ആയി നോക്കാൻ പോകുന്നത്. എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഓൾറെഡി ട്രംപ് വന്നപ്പോൾ അതായത് ട്രംപും ഇറാനുമായിട്ട് ഒരു ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ് ബാക്ക് എൻഡിൽ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇറാനെ ഒരു ആണവായുധ ശക്തി ആവരുത് എന്നാണ് അതായത് ഇസ്രായേലിന്റെ ആണെങ്കിലും അമേരിക്കേന്റെ ആണെങ്കിലും ആവശ്യം. അതായത് ഇറാൻ എന്ന് ആണവായുധ ശക്തിയായി മാറുന്നു അന്ന് തൊട്ട് ഇസ്രായേലിന് വലിയ രീതിയിലുള്ള പ്രശ്നമുണ്ട്. കാരണം ഒരു നെഗോസിയേഷനോ അങ്ങനെ ഒന്നും പോസിബിൾ അല്ല ഇറാൻ അവിടെ ശക്തിയായി നിൽക്കുമ്പോൾ. ഇതൊരു പ്രശ്നമുണ്ട്. സൗദി അറേബ്യ അങ്ങനെയുള്ള രാജ്യങ്ങൾക്കും പ്രഷർ ഉള്ളതുകൊണ്ട് തന്നെ അത് അമേരിക്കയ്ക്ക് ഡയറക്റ്റ് ആയിട്ട് പ്രഷറാണ്. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ ഒരു മീറ്റിംഗ് നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പല ഘട്ടങ്ങളായിട്ട് മീറ്റിംഗ് നടന്നു കഴിഞ്ഞു. അപ്പോഴും അമേരിക്ക പറയുന്ന ഡിമാൻഡുകളൊന്നും തന്നെ അംഗീകരിക്കാൻ അതായത് ഇറാൻ തയ്യാറായിട്ടില്ല. ഇറാൻ്റെ അടുത്ത് അമേരിക്ക ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്, അതായത് ഈ ന്യൂക്ലിയർ ശക്തി കംപ്ലീറ്റ് ആയിട്ടും വിട്ടിട്ട് അതായത് മറ്റ് രീതിയിലുള്ള ഡെവലപ്മെന്റ് എല്ലാം പോയിക്കോ, അതിന് പകരമായിട്ട് അമേരിക്ക തരാം എന്ന് പറയുന്നത് അത് ഇപ്പോൾ കുറെ സാങ്ഷൻസ് ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ് ആയിട്ടും റിമൂവ് ചെയ്ത് വിടാം. അതിനുശേഷം ഇങ്ങനെ അതായത് നോർമൽ ചെയ്തതിന് ശേഷം അബ്രഹാം അക്കോർഡ്സ്, അതായത് ട്രംപിന്റെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് അബ്രഹാം അക്കോർഡ്സ്, അതായത് മിഡിൽ ഈസ്റ്റിൽ എല്ലാ രാജ്യങ്ങളും ഇസ്രായേലുമായിട്ട് സൗഹൃദമായി പോകണമെന്ന്. അപ്പോൾ ഇതിലോട്ടും കൂടെ കൊണ്ടുവരണം എന്നുള്ള രീതിയിലാണ് ട്രംപ് ഡിസ്കസ് ചെയ്യുന്നത്. പക്ഷേ ഇറാൻ പറയുന്നത് അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്, അതുകൊണ്ട് തന്നെ ഇതിൽ ഒരിക്കലും റെഡിയല്ലാണ്. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് ഇങ്ങനെ നടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്താണ് കഴിഞ്ഞ ഞായറാഴ്ച ഈ ഹൗത്തികൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട അതായത് ടെലവീവിലുള്ള ഒരു എയർപോർട്ടിലോട്ട് അവരൊരു മിസൈൽ വിട്ടു. ഇത് എയർപോർട്ടിന് വലിയ രീതിയിലുള്ള പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും ആ സൈഡിലാണ് വീണതെന്നുണ്ടെങ്കിലും പക്ഷെ ഇത് ഏറ്റവും വലിയൊരു സീരിയസ് ഇഷ്യൂ ആയി മാറി. കാരണം ഇപ്പോൾ ഇന്ത്യയുടെ ന്യൂഡൽഹിയിൽ ഒരു എയർപോർട്ടിൽ വന്ന് ഒരു മിസൈൽ വീഴുകയെന്ന് വെച്ചാൽ അപ്പോൾ തന്നെ ഇന്ത്യൻ ഗവൺമെന്റ് അതിന് തിരിച്ചടി കൊടുക്കാൻ പറ്റും. കാരണം അത് എല്ലാ രാജ്യങ്ങളുടെയും അതായത് തലസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു മിസൈൽ വരികയാണെങ്കിൽ അത് ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. അതൊരു യുദ്ധമായിട്ടോ കണക്കിലാക്കുകയുള്ളൂ. ഓൾറെഡി ഇസ്രായേലിലെ ശത്രുക്കളായ അല്ലെങ്കിൽ ഇറാന്റെ തീവ്രവാദ സംഘടനകളായ ഹിസ്ബുള്ള ആണെങ്കിലും ഹമാസ് ആണെങ്കിലും ഏകദേശം തീർന്നു. ഇനി ബാക്കിയുള്ളത് ഹൗത്തികളാണ്. ഈ ഹൗത്തികളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതായത് അമേരിക്ക ഡെയിലി ബോംബ് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഇസ്രായേൽ ഇതിന് ശേഷം ഇസ്രായേലും അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ ഹൗത്തികളുടെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ അതൊരു ടെറൈൻ മാപ്പാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ എങ്ങനെ ഈ ഹമാസിനെ ഒതുക്കിയോ അല്ലെങ്കിൽ എങ്ങനെ ഹിസ്ബുള്ളേനെ ഒതുക്കിയോ അതേ രീതിയിൽ ഒരിക്കലും ഇവിടെ ഒരു പോസിബിൾ അല്ല. കാരണം ഇവിടെയുള്ള ഡെമോഗ്രാഫ് അങ്ങനെയാണ്. അതായത് ഇവിടെ കുറെ കുന്നും മലകളും ഒക്കെ നിറഞ്ഞൊരു സ്ഥലമായതുകൊണ്ട് തന്നെ ഇവിടെ ഹൗത്തികൾക്ക് ഈസി ആയിട്ട് അവർക്ക് ഹൈഡ് ചെയ്യാം. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ബി ടു ബോംബർ കൊണ്ടുവന്നു കഴിഞ്ഞാലും അത് ഒരു പരിമിതിയുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് ഈ ഹൗത്തികൾ ഇപ്പോൾ രക്ഷപ്പെട്ടു പോകുന്നത്. അതുപോലെ തന്നെ ഈ ഹൗത്തികളെ കംപ്ലീറ്റ് ആയിട്ടും റിമൂവ് ചെയ്യാൻ അമേരിക്കയ്ക്കും ഇസ്രായേലിനും കഴിയുമെന്ന് വെച്ചാൽ അതിന് നല്ല രീതിയിലുള്ള പരിശ്രമം വേണം. കാരണം ഇവിടുത്തെ മാപ്പിംഗ് കാരണമാണ്. അപ്പോൾ അവസാനം ബാക്കി നിൽക്കുന്ന ഇതുമാണ്. അപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ പ്രശ്നം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഓൾറെഡി ഹൗത്തികൾക്കെതിരെയുള്ള അറ്റാക്കുകൾ ഇവർ രണ്ടും നടത്തുന്നുണ്ടെങ്കിലും പക്ഷേ ഇത്തവണ ഇസ്രായേൽ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് ഹൗത്തികളെ കൊണ്ട് മാത്രം പോരാ, ഇറാനെ അറ്റാക്ക് ചെയ്യണമെന്ന്. അപ്പോൾ അതിനുശേഷം പിന്നീട് ഇറാനെ നോക്കുകയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മളൊരു വീഡിയോ ചെയ്താണ് ഇറാന്റെ പ്രധാനപ്പെട്ട പോർട്ടുകളിലെല്ലാം തന്നെ അറ്റാക്കുകൾ നടന്നു എന്ന്. അതുമാത്രമല്ല അതിനുശേഷം പിന്നീട് ഇറാന്റെ പല സ്ഥലങ്ങളിലും ഭൂ അതായത് കുറെ അറ്റാക്കുകൾ നടക്കുന്നുണ്ട്. പക്ഷെ ആരാ നടത്തുന്നതെന്നറിയില്ല. കുറെ എക്സ്പ്ലോഡ്, അതായത് ഇപ്പോൾ ഫാക്ടറികൾ എക്സ്പ്ലോഡ് ആവുക, അതുപോലെ തന്നെ ടൂ വീലേഴ്സ് ഫാക്ടറി, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും, അതായത് ഈ ടൂ വീലേഴ്സ് സ്റ്റോർ ചെയ്യുന്ന പോർട്ടുകൾ, ഇതെല്ലാം തന്നെ എക്സ്പ്ലോഡ് ആവുക. അപ്പോൾ ഇതിന് പിന്നിൽ ഒരു മൊസാദ എന്ന് പറയുന്ന പല രീതിയിലുള്ള വിമർശനങ്ങളും നോക്കുന്നുണ്ട്. പക്ഷേ ഈ വട്ടം അതായത് ജെ ഡി വാൻസ് ആണെങ്കിലും ട്രംപ് ആണെങ്കിലും പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ചാൽ, അതായത് ഇറാൻ ന്യൂക്ലിയർ ശക്തി കൈവിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവിധ ചർച്ചകളും നിർത്തി യുദ്ധത്തിലോട്ട് പോകാം. ആ ഒരു സ്റ്റേജിലോട്ടാണ് അവർ നീങ്ങുന്നത്. ഇറാൻ ആണെങ്കിൽ ഇത് കൈവിടാനും തയ്യാറല്ല. അപ്പോൾ ഈ വട്ടത്തിൽ ഇത് പോവുകയാണെങ്കിൽ ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട എയിം എന്തായിരിക്കും എന്ന് വെച്ചാൽ, അതായത് ആയത്തുള്ള ഖൊമൈനിനെ എടുക്കുന്നതും അവിടെ ഒരു ഭരണമാറ്റം കൊണ്ടുവരാനാണ് ഇസ്രായേൽ കുറെ വർഷമായിട്ട് ശ്രമിക്കുന്നത്. ഇത് ഒന്നാമത്തെ ടാർഗറ്റ് ആയിരിക്കും. രണ്ടാമത്തെ അവരുടെ അണുവായുധം അണുവായുധം തന്നെയാണ്. ഇതും അമേരിക്കയും ഇസ്രായേലും കൂടെ ഡിസ്ട്രോയ് ചെയ്യാനും സാധ്യതകളുണ്ട്. ഒരു നെഗോസിയേഷൻ ഇപ്പോൾ ഇറാൻ വരുന്ന പോലെ തോന്നുന്നൊന്നുമില്ല. പക്ഷെ അങ്ങനെ പോയില്ല എന്നുണ്ടെങ്കിൽ മേ ബി ഒരു മെയ് അവസാനമെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു പ്രശ്നം രൂക്ഷമാവാൻ സാധ്യതകൾ കാണുന്നു. അപ്പോൾ നിങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് വിചാരിക്കുന്നത്? കമന്റ് ബോക്സിൽ മെസ്സേജ് ചെയ്യുക. See you next video.